നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് നമ്മളെ ട്രംപണ്ണൻ ഇന്ത്യക്ക് മേലെ ഒരു ഇറക്കുമതി തീരുവ അങ്ങോട്ട് ഏർപ്പെടുത്തി. എന്തിനാണ് ഈ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇന്ത്യയോട് ഇത്ര കലിപ്പ്? നമ്മളെ നരേന്ദ്രമോദി പ്രണ്ട് പ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്ക് പെട്ടെന്ന് ഇന്ത്യയോട് കലിപ്പ് തോന്നുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. അത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൊണ്ടാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാതിരിക്കാൻ പറ്റുമോ ഇന്ത്യക്ക്? ഇവിടെ റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുമ്പോൾ ഈ ഉക്രൈൻ ഇങ്ങനെ അടിച്ചടിച്ച് നിൽക്കണു, അമേരിക്ക സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അമേരിക്കക്കാകട്ടെ അവിടെ നിന്ന് ഊരിപ്പോരാൻ പറ്റുന്നില്ല. റഷ്യ പരാജയപ്പെടുകയോ നിർത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. റഷ്യന്റെ കയ്യിലുള്ള സാമ്പത്തികം അത് തീരുന്നതനുസരിച്ച് ഇന്ത്യ എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നു, എണ്ണേന്റെ വകയായിട്ട് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവരത് വെച്ച് അവിടെ പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ അമേരിക്കയ്ക്ക് ഒരു കാരണവശാലും ഊരിക്കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതൊരു കലിപ്പ്. ഇന്ത്യക്ക് എണ്ണ വാങ്ങാൻ, ഇന്ത്യ എണ്ണ വാങ്ങാൻ റഷ്യയിൽ നിന്നല്ലാതെ പിന്നെ എവിടെ നിന്ന് വാങ്ങാം? ഇറാനിൽ നിന്ന് വാങ്ങാൻ പറ്റൂല. ഇറാനിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി വെച്ചേക്കാണ്. പിന്നെ ഉള്ളത് വെനിസുലയാണ്. വെനിസുലയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പറ്റുമോ? അത് ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപ രാജ്യമാണ് ഈ വെനിസുല എന്ന് പറയുന്നത്. അവിടെ നിന്നും ഇന്ത്യക്ക് എണ്ണ വാങ്ങാൻ പറ്റൂല. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ കിട്ടുന്ന ഇവിടെ നിന്നൊക്കെയാണ്. കാരണം അവിടെയും ഉപരോധം ഏർപ്പെടുത്തി വെച്ചേക്കുന്നത്. ഈ ലോകത്തുള്ള സകല സ്ഥലത്തും, അതായത് എണ്ണ വാങ്ങാൻ പറ്റുന്ന സകല സ്ഥലത്തും കൊണ്ടുവന്ന് ഉപരോധം ഏർപ്പെടുത്തി വെച്ചിട്ട് അവിടെ നിന്ന് എണ്ണ വാങ്ങരുത്, ഈ അമേരിക്ക പറയുന്ന സ്ഥലത്ത് വില കൂടിയ വിലയ്ക്ക് എണ്ണ വാങ്ങണം എന്ന് പറഞ്ഞ് ഇന്ത്യ കേൾക്കുമോ? ഇന്ത്യ പോടാ പോലെ എന്ന് പറയും. കാര്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പഴയ ഇന്ത്യയൊന്നും അല്ല. ഇന്ത്യ ഒരു സുസ്ഥിരമായ ഒരു ഇന്ത്യയാണ്, നട്ടലുയർത്ത് നിൽക്കാൻ കഴിയുന്ന ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് എവിടെ നിന്നാണോ വില കുറച്ച് എണ്ണ കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങും. അതുകൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. റഷ്യയിൽ നിന്ന് വളരെ വില കുറച്ച് എണ്ണ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അത് വാങ്ങുകയും ചെയ്യുന്നുണ്ട്. വേറൊന്നും കൂടെ ഉണ്ട്, ഈ റഷ്യയെ ഇന്ത്യക്ക് വിശ്വസിക്കാൻ പറ്റും. ഇതുവരെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യൻ ഒരു അധിനിവേശമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ഇന്ത്യയെ ദ്രോഹിക്കാൻ റഷ്യ വന്നിട്ടില്ല. അവർക്കൊരു പ്രതിസന്ധി വന്നപ്പോ, റഷ്യക്കൊരു പ്രതിസന്ധി വന്നപ്പോ അവർ ഇന്ത്യയുടെ സഹായം ചോദിച്ചു, ഇന്ത്യ സഹായിച്ചു. അതൊരു ദാനം കൊടുക്കുന്നത് പോലെ അവരുടെ എണ്ണ വാങ്ങി സഹകരിക്കുന്നു, വളരെ കുറഞ്ഞ നിലയ്ക്ക് എണ്ണ ഇങ്ങോട്ട് കൊടുക്കുന്നു. പിന്നെ ഇറാനിൽ നിന്ന് ഇന്ത്യയിലെ 6 കമ്പനികൾ ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങി. അമേരിക്ക പറയാണ് ഇറാൻ ഉപരോധിച്ചേക്കാണ്, നിങ്ങൾ എണ്ണ വാങ്ങരുത് എന്ന്. അമേരിക്കൻ ഉപരോധം നടത്തിയിട്ടുണ്ടാവും, പക്ഷേ ഇന്ത്യൻ കമ്പനികൾ 6 പേര് വാങ്ങിയപ്പോൾ ഈ 6 കമ്പനികളെയും കൂടി അമേരിക്ക ഉപരോധിച്ചു. ഈ അമേരിക്ക ഉപരോധം മാത്രമേ അറിയുള്ളൂ, പക്ഷേ ഈ ഇന്ത്യൻ കമ്പനികൾ ഇതുവല്ല മൈൻഡ് ചെയ്തോ? ഇല്ല, ഇപ്പോഴും എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോഴും എണ്ണ ഇറാനിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇറാനെ ഇത്രയധികം വിശ്വസിക്കുന്നതിന്, ഇന്ത്യൻ കമ്പനികൾ വിശ്വസിക്കുന്നതിന് കാരണമുണ്ട്. ഇപ്പോ തീരുവ, ഈ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് അമേരിക്ക ചില നടപടികൾ ഇപ്പൊ എടുത്തല്ലോ. പക്ഷെ ആ സമയത്ത് എന്താ ചെയ്തത്? ഇറാൻ കട്ടയ്ക്ക് ഇന്ത്യക്ക് ഒപ്പം നിന്നു, ഇന്ത്യക്ക് വേണ്ടിയിട്ട് സംസാരിച്ചു, ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ തന്നു. മറ്റു രാജ്യങ്ങളൊക്കെ ഒരു അക്കച്ചക്കയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാര്യം ഇറാൻ കണ്ണും പൂട്ടി ഇന്ത്യക്ക് പിന്തുണ തരുമ്പോഴത്തേക്ക് ഇന്ത്യക്ക് അത് വിശ്വസിക്കാമല്ലോ. ഇറാനും ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രമാണ്, ഇസ്രായേലും ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രമാണ്. ഇവിടെ ഇറാനും ഇസ്രായേലും കൂടെ കഴിഞ്ഞ ദിവസം കിടന്ന് അടിച്ചത് നമ്മൾ കണ്ടതാ, കുറച്ചു കാലം കിടന്ന് അടിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ ഇന്ത്യൻ നിലപാടെന്ന് പറയുന്നത് നിഷ്പക്ഷമായിട്ട് നിന്നുകൊണ്ടാണ്. അമേരിക്കയെ പോലെ ഒരു സൈഡ് ചാരി നിന്നുകൊണ്ട് മറുഭാഗം മാന്തുന്ന ഒരു പരിപാടി ഉണ്ടായില്ല.
അപ്പോൾ ഇന്ത്യ നിഷ്പക്ഷമായി നിന്നുകൊണ്ട് ആ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തി. ഇറാനെയും മോശമാക്കിയില്ല, ഇസ്രായേലിനെ മോശമാക്കിയില്ല, ആരെയും അമിതമായി സപ്പോർട്ട് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. പക്ഷെ പാകിസ്ഥാൻ ഇറാനൊപ്പമാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയും ചെയ്തു. അവസാനം സൂപ്പറായിട്ട് നൈസായിട്ട് പണി കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ പൂർണ്ണ വിശ്വാസമാണ്, ഇന്ത്യക്ക് ഇറാനെയും വിശ്വാസമാണ്, ഇന്ത്യക്ക് റഷ്യയെ വിശ്വാസമാണ്, റഷ്യക്ക് ഇന്ത്യയും വിശ്വാസമാണ്. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ അമേരിക്ക പുറത്തു പോകും എന്നുള്ളതാണ്. അമേരിക്ക ആകെ മുണ്ട് കീറി നിൽക്കുകയാണ്. ഇറക്കുമതി ഏർപ്പെടുത്തി എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ചുങ്കം കൂട്ടി എന്നാണ് അർത്ഥം. അതിനർത്ഥം അമേരിക്കയിൽ വില കൂടുമെന്നാണ്. അമേരിക്കയിൽ ഈ സാധനങ്ങളൊക്കെ വേണ്ടേ? ഇപ്പോൾ ഇവിടെ സാബു ജേക്കബിന്റെ അടക്കമുള്ള തുണിത്തരങ്ങൾ അതാണ് അവിടുത്തെ ആ വിപണിയിൽ, അമേരിക്കൻ വിപണിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ആ തുണിത്തരങ്ങൾക്ക് വില കൂടും. എവിടെ കൂടും? സാബുവിന് ആ ടാക്സ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ടാക്സ് കിട്ടുമ്പോൾ അതിനനുസരിച്ചിട്ട് വിലക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ട് അവിടെ വില കൂടും. ഇത് അമേരിക്കയ്ക്ക് തന്നെയാണ് പണി വരുന്നത്. അതായത് അമേരിക്കൻ വിപണിയിൽ വില കൂടാൻ പോവുകയാണ്. പിന്നെ എന്തിനാണ് അമേരിക്കന്റെ താളത്തിനൊത്ത് തുള്ളാതെ റഷ്യക്കൊപ്പം നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വളരെ വ്യക്തമായ കാര്യമുണ്ട്. കാര്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് സ്വയം പര്യാപ്തത എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും എത്തിയിട്ടില്ല. പ്രത്യേകിച്ച് ആയുധബലത്തിലുള്ള ഒരു സ്വയം പര്യാപ്തത വന്നിട്ടില്ല. ആധുനിക ടെക്നോളജികൾ ഇന്ത്യക്ക് ഇനിയും ആവശ്യമുണ്ട്. അമേരിക്ക അത് കൊടുക്കുന്നുള്ള വിശ്വാസമുണ്ടോ? അമേരിക്ക ഒരു കാരണവശാലും ഇമാതിരിയുള്ള ടെക്നോളജിയോ മറ്റു കാര്യങ്ങളോ കൊടുക്കുന്നുള്ള യാതൊരു പ്രതീക്ഷയും വേണ്ട. കാരണം അത് അങ്ങനെയാണ്. അവർ ഈ ലോക പോലീസാണ്, ലോകത്ത് ഞങ്ങളാണ് ഏറ്റവും വലുത്, ഞങ്ങൾ പറയുന്നത് മുഴുവൻ നിങ്ങൾ അനുസരിച്ചോണം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കാൽക്കീഴിൽ ബാക്കിയുള്ളവർ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്തിന്റെ കാൽക്കീഴിലേക്ക് തലവെച്ചുകൊണ്ടെടുക്കാൻ ഇന്ത്യ തയ്യാറാവും? ഇല്ല. നേരെ മറിച്ച് റഷ്യ അങ്ങനെയല്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഭയപ്പെടുന്ന രാജ്യമാണ്, ടെക്നോളജികളെല്ലാം അറിയാവുന്ന രാജ്യമാണ്. ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വസ്തനായ ഇന്ത്യക്ക് അവരുടെ ടെക്നോളജികൾ ഇന്ത്യക്ക് കൊടുക്കാനും അത് സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് കൊടുത്ത ശേഷം ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കാനും അവർക്ക് പ്രയാസമൊന്നുമില്ല. കാരണം അത്തരത്തിലൊരു കർമ്മം ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യ നാളെ കയറി റഷ്യ അടിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ കയറി തുരങ്കം വയ്ക്കുന്നവർക്ക് മാത്രമേ മറുപടി കൊടുക്കാറുള്ളൂ. അത് തന്നെയാണ് പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം കൊടുത്തത്. ഏതായാലും ഇവിടെ അമേരിക്കയെ വിശ്വസിച്ചുകൊണ്ട് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല എന്ന് ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് കുറഞ്ഞ വിലയിൽ എണ്ണ ആവശ്യമുണ്ട്. കാര്യം എണ്ണ അത്രത്തോളം ആവശ്യമുള്ള രാജ്യമാണ്. തീരെ എണ്ണ ഉൽപാദനം ഇല്ലാത്തൊരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ എല്ലാ കാര്യങ്ങളും ചലിക്കാൻ വേണ്ടി എങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ എണ്ണ ആവശ്യമാണ്. അമേരിക്ക സകല രാജ്യങ്ങളുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് നിങ്ങൾ ഞങ്ങൾ പറയുന്നിടത്തുനിന്ന് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യം നമ്മളെ സഹായിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്ക് വില കുറച്ച് എണ്ണ തന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വാങ്ങും, നമ്മൾ വിൽക്കും, ഇതൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ലോക രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനം എന്ന് അല്ലെങ്കിൽ ഞങ്ങളാണ് ലോകത്തെ ഭരിക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയ്ക്ക് ഇനിയിപ്പോ അടിപതറാൻ പോവാണ്. ഇന്ത്യയെ ചൊറിഞ്ഞത് കൊണ്ട് അടിപതറാൻ പോവാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്ത്യ അത്ര ചെറുതൊന്നുമല്ല ഇപ്പോ. ഇനിയിപ്പോ വരാൻ പോകുന്നത് ലോകശക്തികളിൽ ഇന്ത്യ സമീപഭാവിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിൽ ഇനി അനുഭവമുള്ളൂ.
ഇനിയിപ്പോ വരാൻ പോകുന്നത് ഇന്ത്യ, അതുപോലെ റഷ്യ, നോർത്ത് കൊറിയ അടക്കമുള്ള, ചൈന അടക്കമുള്ള ഒരു ടീം വരും. ആ ടീം വന്നു കഴിയുമ്പോഴത്തേക്ക് അമേരിക്ക മൂലകരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഇനി അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പോട്ടെന്നങ്ങട്ട്. കാരണം ഇന്ത്യയെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരെയും കാൽക്കീഴിലേക്ക് തല കൊണ്ടുവയ്ക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അതിന് ഇന്ത്യൻ പൗരനായ ആരും തന്നെ അത് അംഗീകരിക്കുകയില്ല. അമേരിക്ക എന്നല്ല, ഏത് മൂത്താപ്പ വന്നു കഴിഞ്ഞാലും അവനൊക്കെ പറയുന്ന അനുസരിച്ച് നീക്കാൻ നമ്മളാര്? അതിന്റെ ഒന്നും ആവശ്യമില്ലെന്നേ. അത് നരേന്ദ്രമോദി ആയാലും ആരായാലും ഏത് പ്രധാനമന്ത്രിയായാലും ഏത് സർക്കാരായാലും ഇന്ത്യൻ ജനത നമ്മുടെ സർക്കാരിനൊപ്പമാണ്. ഇന്ത്യയോടൊപ്പം ആരൊക്കെയാണോ സൗഹൃദപരമായി സഹകരിക്കാൻ നിൽക്കുന്നത്, മര്യാദയ്ക്ക് പിന്തുണ നൽകാൻ നിൽക്കുന്നത് അവരോടൊപ്പമാണ്. അക്കാര്യത്തിൽ ഇറാൻ, ഇസ്രായേൽ, അതേപോലെ റഷ്യ ഇവരൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ തന്നെയാണ്. നിഷ്പക്ഷമായിട്ട് ഇന്ത്യ നിൽക്കോളൂ. ഇന്ത്യക്ക് ആരാണ് ഗുണം ചെയ്യുന്നത് അവരോടൊപ്പമേ ഇന്ത്യ നിൽക്കൂ, അവരെ മാത്രമേ ഇന്ത്യ സഹായിക്കുകയും ചെയ്തുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.